ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. RS വ്ലോഗിൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഞങ്ങൾ ചെറിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ വീട്ടിലിതാ രാത്രി ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രാത്രി വ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൂക്കളൊക്കെ ഉണ്ട്. നമ്മുടെ അഡ്രീന, നമ്മൾ ഇത്തിരി കൂടുതൽ അഡ്രീനകൾ വെച്ചിട്ടുണ്ട്. അഡ്രീനയാണ് ഈ ചെടിയുടെ പേര്, അഡ്രീനയാണ്. അപ്പോൾ അതിൻ്റെ പൂ നല്ല ചന്തമുണ്ട് രാത്രിയിൽ കാണാൻ. ഇതിൻ്റെ ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് രാത്രിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ അഡ്രീന ചെടികളൊക്കെ നമ്മൾ കുറച്ച് വീടിൻ്റെ വർക്കൊക്കെ നടക്കുന്ന കാരണം കുറച്ചൊക്കെ മാറ്റി വെച്ചിട്ടായിരുന്നു. എന്നാലും അതെല്ലാം അടിപൊളിയായിട്ട് പൂത്ത് സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അഡ്രീന. ഇത് അടിഭാഗമൊക്കെ ലേശം മണ്ണുകൊണ്ട് ഇതൊക്കെ ചെടി മാറ്റി വെച്ചാണ്. ഇതിൻ്റെ പൂക്കൾ നോക്കിയേ, എന്ത് ഭംഗിയല്ലേ കാണാൻ, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ രാത്രി വ്യൂ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് നമ്മൾ നട്ട് വളർത്തി പരിപാലിച്ച് വരുന്ന അഡ്രീന ചെടികളാണ് കേട്ടോ. എല്ലാം പൂക്കളുണ്ട്, എല്ലാത്തിലും പൂവിട്ടുണ്ട്. ഇത് കാണാൻ നോക്കിയേ, എന്ത് ചന്തം നോക്ക് കണ്ടാ, സൂപ്പറായിട്ടില്ലേ, അടിപൊളിയല്ലേ സുഹൃത്തുക്കളെ? ഇതെല്ലാം അടിപൊളിയായി പൂത്ത് സെറ്റപ്പായി നിൽക്കുക. കാരണം വെയിൽ സമയത്താണ് ഇതിനെല്ലാം പൂക്കൾ കൂടുതലുണ്ടാകുന്നത്. മഴക്കാലത്ത് പൂക്കൾ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഈ മഴക്കാലത്ത് ഈ ചെടികളൊക്കെ നനയാതെ ഈ വെള്ളം കൂടുതലായി കഴിഞ്ഞതിൻ്റെ അടിഭാഗം അളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഴക്കാലമാകുമ്പോൾ നമ്മളതിനെ മാറ്റി സൂക്ഷിച്ച് വെക്കണം. മഴയത്ത് വെക്കുന്നവരുണ്ട് കേട്ടോ. മഴയത്ത് വെക്കുമ്പോൾ എന്താണ് പറയുന്നത്, കുറേ ചെടികളൊക്കെ ചിലപ്പോൾ കേട് വന്നു പോകും. അതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ നമ്മൾ മാറ്റി വേറെ സ്ഥലത്തേക്ക് മാറ്റി വെക്കും. ഇപ്പോൾ വേനലും നല്ല വെയിലായതുകൊണ്ട് ഞങ്ങളെല്ലാം എടുത്ത് വെളിയിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ സൂപ്പറായിട്ട് പൂത്ത് സെറ്റപ്പ് ആയിട്ട് ഇതിൻ്റെ അടിഭാഗം കണ്ടോ, നല്ല വണ്ണമൊക്കെ ആയിട്ട് വരുന്നത്. നമ്മളിത് വെച്ചിട്ട് ഇതിപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതെല്ലാം ഞാനിതെല്ലാം 2-3 ചെടികൾ കിട്ടിയിട്ടുണ്ട്. അതിനെല്ലാം നമ്മൾ അതിൻ്റെ വിത്തെടുത്തിട്ടൊക്കെ പാകി അതിനെല്ലാം നമ്മൾ പരിപാലിച്ച് വരികയാണ്. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് നമ്മളവർ പൂക്കളും തരുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ഇതിന് ചെയ്തു കൊടുക്കുന്നില്ല കേട്ടോ. നമ്മളിവിടെ സാധാരണ വീട്ടിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് അത് തന്നെയാണ്. പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കും ചിലപ്പോൾ. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്ത് അടിപൊളിയായിട്ട് പൂത്ത് സെറ്റപ്പായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അഡ്രീന നമ്മുടെ പൂത്ത് നിൽക്കുന്നതാണ് നിങ്ങൾ കാണിച്ചു തന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, പൂത്ത് നിൽക്കുന്ന അഡ്രീന ചെടികളുടെ ചുവട്ടിൽ നിന്നും നിങ്ങളുടെ സ്വന്തം RS vlog. ഞങ്ങളുടെ ചാനലെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഓരോ സബ്സ്ക്രൈബേഴ്സിനും ഞങ്ങളെ സഹായിക്കുന്ന എല്ലാവർക്കും. ഓരോ വീഡിയോകളും നമ്മൾക്ക് ഇപ്പോഴാണ് നല്ല റീച്ചായി തുടങ്ങിയത്, കൂടി തുടങ്ങിയിരിക്കുന്നത്. നിങ്ങളെ പോലെയുള്ളവരാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാനിത് എൻ്റെ അഡ്രീന ചെടിയുടെ പൂക്കൾ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അഡ്രീന ചെടി നമ്മൾ നിറഞ്ഞ് പൂത്തുലഞ്ഞ് നിൽക്കുകയാണ് ഇപ്പം നമ്മുടെ ഇവിടെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് നമ്മൾ കാഴ്ചയായിട്ട് കാണിച്ചു തരികയാണ്. ഇത് രാത്രിയാണ്, പകല് വീഡിയോ എടുക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. പകല് വീഡിയോ എടുക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്, വർക്കും കാര്യങ്ങളൊക്കെ ആയി പോണത് കൊണ്ടാണ് ഇപ്പോൾ രാത്രി വന്ന് നമ്മൾ വീഡിയോ എടുക്കുക. രാത്രിയാണെങ്കിലും പൂക്കൾ കാണാൻ നല്ല സൗന്ദര്യമല്ലേ. പിന്നെ നമ്മുടെ വീട്ടിൻ്റെ കാഴ്ചകൾ, നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ നിറയെ ചെടികളൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. കളർ ചെടികളൊക്കെയാണിത്, ഓരോ ഇതൊക്കെ ആയിട്ട് നമ്മൾ തൂക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഓരോ വീഡിയോയിലും നിങ്ങൾ കാണുന്ന കാഴ്ചകളാണ് ഇതെല്ലാം. അപ്പോൾ ഇങ്ങനെ കുറേ ഉണ്ട്, വെറൈറ്റികളുണ്ട്. നമ്മൾ ഇതെല്ലാം ഓരോ ദിവസം പകല് ഫുള്ളായിട്ട് നമ്മളൊരു വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ അഡ്രീന ചെടികളെല്ലാം കണ്ടില്ലേ നിങ്ങൾ? രാത്രിയിൽ പൂത്തു നിൽക്കുന്നത് വളരെ ഭംഗിയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ഓക്കെ, ബായ്.